പക്ഷേ ഈ ഇലകളിലെ പച്ചപ്പ് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷി രീതിയുടെ പ്രത്യേകതയാണ്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സിദോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ methaleo bactiria. ഈ നമ്മൾ കുറച്ച് നാളുകളായി കേൾക്കുന്നു, methaleo bactiria ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജലപ്രയോഗം വേണ്ട, വേനലിനെ അഥവാ വരൾച്ചേനെ 100% പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന്. എന്താണ് ഈ methaleo bactiria? എന്തുകൊണ്ടാണ് ICAR ഇത് വികസിപ്പിച്ച് പുറത്തെടുത്തത്? കർഷകർക്ക് ഇതെങ്ങനെ ഗുണം ചെയ്യുന്നു? അത് ജാതി, ഏലം, കുരുമുളക് എന്ത് ചെടിയുമായിക്കോട്ടെ നമുക്ക് വേനലിനെ പ്രതിരോധിക്കാനുള്ള ഒരു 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 ബാക്ടീരിയയാണ് ഈ methaleo bactiria എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഈ methaleo bactiria മാത്രം അടിച്ചു കൊടുത്തിട്ട് വീട്ടിൽ ചുമ്മാതിരുന്നാൽ ഏലമോ കുരുമുളകോ ഉണങ്ങി പോകാതിരിക്കില്ല. ഇതൊരു ജീവിയാണ്. അപ്പോൾ അതെന്താണ്, ഇത് ബാക്ടീരിയ എന്താണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് നമുക്ക് കാണാം. നമ്മൾ ICAR സയൻറ്റിസ്റ്റുമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ബെന്നി രാജകുമാരി അല്ലേ?
ആ പിന്നെ
ചേട്ടയുടെ കൃഷി രീതികളാണ്. ഈ ഏലത്തോട്ടത്തിലെ കൃഷി രീതികൾ നമ്മൾ പരിചയപ്പെടുത്താൻ കാരണം നമ്മളിവിടെ ഒരുപാട് ഏലങ്ങൾ കൃഷി രീതികളെല്ലാം കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായൊരു കൃഷിയാണ്. കാരണം നമ്മുടെ ഈ ഒരു മാസത്തിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു മാസം എന്ന് പറയുന്നത് ശരിക്കും ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസം 10-ാം തീയതിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതേപോലെ പച്ചപ്പിൽ ഇത്രയും ചിമ്പുകൾ ചരം, അതായത് ഇത് സാധാരണ ഒരു വർഷകാലത്ത് ഒരു ഏലച്ചെടി എങ്ങനെ കാണുന്നോ ആ ഒരു അതേ ഫീല്, വേറെ ഒരു മാറ്റവും പറയാനില്ല. ഇതെങ്ങനെ പരിപാലിക്കുന്നു, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് ചേട്ടായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
സുഖം.
സുഖമായിരിക്കുന്നു. കൃഷിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കൃഷി കുഴപ്പമില്ലാതെ പോകുന്നു. നല്ല നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ അത്യാവശ്യം ഏലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലല്ലേ? ഇപ്പോൾ
ഇപ്പം മാർക്കറ്റ് ഇച്ചിരി കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്, ഇനിയും കൂടും. കാരണം ഈ കൊഴിഞ്ഞ വേലത്തെ എല്ലാ ഏലങ്ങളും കരിഞ്ഞു നശിക്കുന്ന ഒരു സൈഡിൽ കൂടെ അല്ലേ?
ആ, തീർച്ചയായും
കാരണം ഇനിയിപ്പം ജൂൺ ജൂലൈയിലേക്കൊക്കെ കാ പറിക്കാൻ ഇപ്പെങ്കിലും കായ ഉണ്ടായാലല്ലേ ഉണ്ടാവുള്ളൂ.
ജൂണിലേ ഉണ്ടാവുകയുള്ളൂ.
ആ ഒരു
നമുക്ക് ഈ തോട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേക്ക് ജൂണിൽ ഇഷ്ടമാതിരി കായ ഉണ്ടാവും.
ഇഷ്ടം പോലെ കായ ഉണ്ടാവും. നമ്മുടെ ഈ ചെടികൾ ഇത്രയും വേനയ്ക്ക് ഇത്ര പച്ചപ്പോടെ ഇപ്പോഴൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പുതിയ ചിമ്പുകൾ വരുന്നു, ചരങ്ങൾ വരുന്നു. എന്തുകൊണ്ടാണ്? അതിൻ്റെ രഹസ്യം ഒന്ന് പറയാമോ?
നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഡിസംബർ ആയപ്പോൾ തൊട്ട് ഇതിൻ്റെ പരിചരണം കൊടുത്തു തുടങ്ങിയതാണ്.
വേനൽക്കാല പരിചരണം ഡിസംബർ തൊട്ട് തുടങ്ങി.
നവംബർ ഡിസംബറിലെ തൊട്ട് പരിചരണം തുടങ്ങിയതാണ്.
ഓക്കെ, അതെന്താണ്?
നമ്മൾ അടുത്ത ജൂണിലോട്ടുള്ളതിൻ്റെ 2024 ജൂണിലോട്ടുള്ള വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ നവംബർ ഡിസംബർ പണി തുടങ്ങിയിരിക്കണം.
ഡിസംബറിൽ, നവംബർ ഡിസംബറിൽ പണി തുടങ്ങിയാലേ നമുക്ക് ആ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടുള്ളൂ.
പണി തുടങ്ങിയാൽ ജൂണിലാവുമ്പോഴത്തേക്കും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്തത്?
നമ്മൾ ഫസ്റ്റിലെ നമ്മുടെ ചെടിയിൽ ഫസ്റ്റിലെ തന്നെ നവംബറിൽ ചപ്പുകളെല്ലാം കൂട്ടി
ആ പൊതയിട്ടു.
പൊത ഇട്ട് കൊടുത്തു.
ഓക്കെ.
അതിനുശേഷമാണ് അടുത്ത പണികൾ തുടങ്ങി വന്നത്.
എന്തെല്ലാം പണികളാണ്?
നമ്മൾ ഓവറായിട്ടൊന്നും പണി കൊടുക്കുന്നില്ല. മണ്ണുപണിയൊന്നും ഓവറായിട്ട് കൊടുക്കുന്നില്ല.
മണ്ണ് പണി എന്ന് ഉദ്ദേശിച്ചത്?
കിളച്ച് മണ്ണുപണിയോ അങ്ങനെ
അതായത് മണ്ണ് ചോദിക്കട്ടെ, നമ്മൾ മണ്ണ് ഇളക്കി കൊടുത്തിരുന്നോ?
ഇല്ല, ഒന്നും ഇളക്കി ഒന്നും വെതറി ലേശം കൊടുക്കും.
ഇല്ല. നമ്മൾ മുള്ളു വെച്ച് ഇളക്കിയിട്ടില്ല. മണ്ണ് വെതറി കൊടുത്തിരുന്നോ? ലേശം വെതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ദിവസം കൂടുമ്പോഴാണ് വളം ചെയ്യുന്നത്?
വളം ചെയ്യുന്നത് നമ്മളൊരു 90 ദിവസം കൂടുമ്പോൾ ഒരു ലേശം രാസവളം എന്നെങ്കിലും 90 ദിവസം കൂടും.
90. ഓക്കെ. സാധാരണ ഏലകൃഷിയിൽ എല്ലാ മാസവും 45 ദിവസത്തിലേക്ക് അകത്താണല്ലോ.
നമ്മൾ ചെയ്യണത് ആ രീതിയിലല്ല പോകുന്നത്.
അല്ല,
നമ്മൾ 90 ദിവസം കൂടുമ്പോൾ ഒരു ലേശം DAPയോ അങ്ങനെയുള്ള രാസവളങ്ങൾ,
ആ അങ്ങനെയുള്ളതെന്നല്ല, അതെന്താണ്?
അത് DAP കൊടുക്കും.
ഡാപ്പ് കൊടുക്കും.
DAP കൊടുക്കും.
ആ,
പിന്നെ
CN എന്ന് ഉദ്ദേശിക്കുന്നത്
CNും കുമിക്ക് NPK
humic acid, NPK. ഒരു ചെടിക്ക് ഏകദേശം എത്ര?
കുമിക്ക് ഒരു 10 ലിറ്റർ വെള്ളം,
10 ലിറ്റർ വെള്ളം. നമ്മൾ 200 ലിറ്ററിലേക്കാണ് ഇത് കലക്കുന്നത്. 200 ലിറ്ററിലേക്ക് എന്തൊക്കെയാണ്?
200 ലിറ്ററിന്
എത്ര?
CN 1 kilo,
1 kilo,
കുമിക്ക് ഒരു 200 ഗ്രാം, 100 200 ഗ്രാം, 100 ഗ്രാം കൂട്ടിയാൽ മതി 200 ലിറ്ററിന്.
200 ഗ്രാം. ഇത് രണ്ടും കൂടെ കലക്കിയിട്ട് ആ 200 ലിറ്ററിന് ഒഴിച്ചു കൊടുക്കും.
അത് 10 ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കുക.
അതാണ് മെയിൻ.
മെയിൻ 90 ദിവസത്തിൽ, എല്ലാ 90 ദിവസത്തിലും ഇല്ല, നമ്മൾ കൊടുക്കുന്നില്ല,
ഇതെല്ലാ 90 ദിവസത്തിലും ഇല്ല. ഓക്കെ.
റെഗുലറായിട്ട് കൊടുക്കുന്നില്ല.
ഈ വേനൽക്കാലത്ത് ഇപ്പോഴിത്രയും പച്ചപ്പും ഈ ഒരു ഫ്രഷ്നെസ്സും കാണാൻ എന്താണ് കാരണം? നമ്മളെന്തെങ്കിലും കൾച്ചർ ചെയ്ത്?
വേറെ അഡീഷണൽ ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ.
നമ്മൾ ഒരു കുഞ്ഞു പിള്ളേർ, 1 വയസ്സുള്ള ഒരു കൊച്ചിനെ എങ്ങനെ സംരക്ഷിക്കുന്നു അതേ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളുമാണ് നമ്മൾ
ഇപ്പം നമ്മൾ ഈ 90 ദിവസം മാത്രമേ വളം കൊടുക്കുന്നുള്ളൂ പറഞ്ഞു.
കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ബാക്കി 90 ദിവസത്തേക്കുള്ള വളവും എനർജിയും ഈ ചെടിയിലുണ്ടോ?
ഉണ്ട്. അത് നമ്മൾ ആ ചപ്പിട്ട് കൊടുക്കുന്നതിൻ്റെ, ചപ്പിട്ട് പുതയിടുന്നതിൻ്റെ ഇതിലുണ്ട്,
ഓക്കെ. ഈ ചപ്പിട്ട് പുതയിട്ടതിൻ്റെ അത് ഡീകമ്പോസ്റ്റായി കിട്ടുന്ന ഒരു വളമുണ്ട്.
വളമുണ്ട്.
ആ ഒരു വളത്തിലാണ് ഈ ബാക്കി ദിവസങ്ങളിൽ നിൽക്കുന്നത്.
നമ്മൾ ബാക്കി നിന്ന് പോകുന്ന 90 രാസവളം കൊടുക്കും.
നമ്മൾ 90 ദിവസം അല്പം രാസവളം കൊടുക്കുന്നു. ചാണകം, എല്ലുപൊടി, അതല്ലെങ്കിൽ ആട്ടും കാഷ്ടം, ഇതെന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല.
യൂസ് ചെയ്യാറേ ഇല്ല. എന്തെങ്കിലും കമ്പോസ്റ്റ്,
കമ്പോസ്റ്റായിട്ട് നമ്മൾ തേയിലച്ചണ്ടി
തേയിലച്ചണ്ടി, കഥ കഴിഞ്ഞു.
ഇട്ട് കൊടുക്കും.
വെറുതെ അല്ല.
തേയിലച്ചണ്ടി ഇച്ചിരി ഇട്ട് കൊടുക്കും.
ഇതാണ് ഇത് ഞാൻ എനിക്ക് ആശ്വാസത്തിനുള്ള ഉത്തരം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഓക്കെ ആയി. കാരണം ചേട്ടായി പറഞ്ഞ ഈ ചവറ് കൊണ്ടും രാസവളം കൊണ്ടും അതല്ല, മറ്റെന്തോ ഉണ്ട് എന്നുള്ളൊരു രഹസ്യമുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ ചോദിച്ചത്.
തേയിലച്ചണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഉവ്വ.
അന്ന് ഈ ചെടിയിൽ, ഇപ്പം ഇവിടെയുള്ള ചെടിയിൽ ഇട്ട് കൊടുത്തിട്ടില്ല.
ആ
നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെയാണ് നമ്മൾ ആ ചെടി ഇട്ട് കൊടുക്കുന്നത്.
തേയിലച്ചണ്ടി കൂടുതൽ ഇട്ട് കൊടുത്തേക്കുന്നത്. പക്ഷേ തേയിലച്ചണ്ടിക്ക് നല്ല റിസൾട്ട്. ഞാൻ കുമളിയിലെ ആ ചേട്ടൻ്റെ വേരൊക്കെ എന്തായിരുന്നു, ആ ഭയങ്കര ഓക്സിജനേഷൻ നടക്കും.
അല്ല, അത് വേറുണ്ടാവും. അത് തേയിലച്ചണ്ടി ആണേലും ഇടുന്നത് സെക്കൻഡ് റൗണ്ട് കായെടുത്ത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ നവംബറിൽ ഡിസംബറിൽ കൊണ്ട് ഇടരുത്.
ഓക്കെ,
സെക്കൻഡ് റൗണ്ട് കായ എടുത്ത് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കും. നല്ലൊരു പൊതയാണ്, ഒന്ന് ഒരു തുള്ളി ചൂട് പറമ്പിൽ കയറില്ല.
പൊതയാണ്. ഇപ്പം 2 രൂപ 3 രൂപ റേഞ്ചിലെ കിലോയ്ക്ക് കിട്ടുന്നത്.
കിലോയ്ക്ക് കിട്ടുന്നത്
2 രൂപ 3 രൂപ മൂന്നാറ് വരെ കൊണ്ട് തരുന്നുണ്ട്.
കൊണ്ട് തരുന്നുണ്ട്. ഓക്കെ ഓക്കെ, അതെന്തായാലും അതങ്ങനെ ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗൈഡൻസ് ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്താണോ അതോ ആരുടെയെങ്കിലും ഗൈഡൻസ് കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും കൾച്ചർ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? I mean സ്യൂഡോമോണസോ മെത്തലോ ബാക്ടീരിയാസോ ട്രൈക്കോഡർമിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഈ വേനലിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നോ?
ഉണ്ട്. ഞാൻ നമ്മുടെ KVKയിലെ സുധാകർ സാറുമായിട്ട് സുധാകർ സാറിൻ്റെ വീഡിയോകളും കണ്ടു.
ആഹാ, ആ
പുള്ളിയുടെ ഒരു 80% വീഡിയോകൾ കണ്ട് സാറ് പറയുന്ന ആ രീതിയിലാണ് എൻ്റെ കൃഷി ചെയ്ത് പോകുന്നത്.
ഓക്കെ.
സാർ ഞാൻ കണ്ടിടത്തോളം മെത്തിലിയോ ബാക്ടീരിയയും സിൽക്കേറ്റും അത് രണ്ടും കൂടി ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിലെന്താണ് പ്രത്യേകത? ആ, സിലിക്കേറ്റും സ്പ്രേ, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഇലകളിൽ സ്പ്രേ ചെയ്ത് ചോട്ടിലും കൊടുക്കും.
എത്ര ദിവസത്തിലാണ് കൊടുക്കുന്നത്?
ഇല്ല, വർഷത്തിൽ 2 റൗണ്ട് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഈ മെത്തലോ ബാക്ടീരിയനെ പറ്റിയും സിലിക്കേറ്റിനെ പറ്റിയും നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം.
2 റൗണ്ട്
അതിൻ്റെ അത് എന്താണ് കണ്ടന്റ്, അതെങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് കൂടുതൽ അറിവുണ്ടാവും. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ മെയിനായിട്ട് നടക്കുന്ന കൃഷി രീതിയിൽ.
കൃഷി രീതി.
ഇതിപ്പോൾ എത്ര വർഷം പ്രായമായ ഒരു ചെടിയാണ് ചേട്ടാ?
ഇതിപ്പോൾ ഒരു 18 മാസം പ്രായമായ ചെടിയാണ്.
പക്ഷേ 18 മാസം പ്രായമായ ചെടി എന്ന് പറയുമ്പോൾ ഇത്രയും ഇത് എത്ര ചിമ്പുകളുണ്ടാവും അപ്രോക്സ്?
ഒരു 100 ചിമ്പിന് മേളിലോട്ടുണ്ട്.
100 ചിമ്പിൻ്റെ, അതായത് 18 മാസം കൊണ്ട് 100 ചിമ്പിൻ്റെ മുകളിലേക്ക് ഉണ്ട്.
18 മാസം ഉണ്ട്.
അതേപോലെ തന്നെ ഇത് ഇത്ര ചരം, അതായത് ഈ ഒരു സമയത്ത് ഇത്ര ഫ്രഷ് ചരം, ഈ 18 ചിമ്പ് നമുക്കൊരു അതിശയമാണോ എന്ന് ചോദിച്ചാൽ അതിശയമാണല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, വേണമെങ്കിൽ നമുക്കങ്ങനെ നിർത്താം.
അല്ല,
പക്ഷേ ഈ സമയത്ത്, ഈ കൊടും വേനക്ക് ഈ സമയത്ത് ഇത് ചിമ്പ് അതിശയമാണ്, ചരം അതിശയമാണ്, പുതിയ പൂക്കൾ അതിശയമാണ്, പുതിയ ചരങ്ങൾ അതിശയമാണ്, പുതിയ ചിമ്പുകൾ അതിശയമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫോളോ അപ്പാണ്.
ഫോളോ അപ്പാണ് ചെയ്യുന്നത്.
ഇത്രയും കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ 40 ദിവസത്തിലോ 30 ദിവസത്തിൽ ചാണകം കലക്കി ഒഴിക്കൽ, ആട്ടും കാഷ്ടം ഇടൽ, വളം റിപ്പീറ്റ് ചെയ്യലൊന്നുമില്ല. എന്തൊക്കെയാണ് മരുന്ന് ഉപയോഗിക്കുന്നത്?
മരുന്ന് സാധാ മരുന്നുകളെ നമ്മൾ
അങ്ങനെ പറഞ്ഞു പോകരുത്. ഏതൊക്കെ?
സാധാ മരുന്നുകൾ സാധാരണ ഹൈ ഡോസുള്ള മരുന്ന് കൊടുക്കാറില്ല.
ഇല്ല, നമ്മൾ ഇപ്പം തണ്ടുതുരപ്പിന് എന്താണ് അടിക്കുന്നത്?
തണ്ടുതുരപ്പിന് സാധാരണ ഒരു നമുക്ക് മരുന്ന് തരുന്നത്
നമ്മളിവിടെ എന്താണ് സാധാ എന്നുള്ള വാക്കില്ല.
സാധാ
ഏത് മരുന്ന്, മരുന്നിൻ്റെ പേര്
മരുന്ന് മറ്റേ കരാട്ട കൊടുക്കുന്നുണ്ട്,
കരാട്ടെ കൊടുക്കുന്നുണ്ട്. ആ,
പിന്നെ എക്കാലസ് നമ്മൾ എല്ലാ റൗണ്ടും തന്നെ എക്കാലസ് ഉണ്ടാവും.
ഉണ്ടാവും. അത് 200 ലിറ്ററിന് നമ്മൾ എത്ര ml ആണ് ഗാലക്സി?
150 മില്ലി, 150, 100-ന് 150,
150 മില്ലി 200 ഇടയ്ക്ക്. ഓക്കെ. അപ്പോൾ നമ്മളിത് എത്ര ദിവസം ഗ്യാപ്പിലാണ് ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത്?
30 ദിവസം, 35 ദിവസം
30 ദിവസത്തിൽ. അത് കറക്റ്റായിട്ട് നല്ല 30 ദിവസത്തിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
റിപ്പീറ്റ് ചെയ്ത് പോകുന്നു.
അത് ശരിക്കും ഇപ്പോൾ മരുന്നിനെപ്പറ്റി നമ്മൾ അധികം സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം
മരുന്ന് നമുക്ക് തരുന്ന എന്നറിയാമോ? മരുന്ന് തരുന്ന അവർ വന്ന് നമുക്ക് നോക്കി അവർ നമുക്ക് തരിക ചെയ്യുന്നത്.
ആ ഓക്കെ, എന്താണ്?
മറ്റേ ഗ്രീൻ കാർഡിലെ ബിബിന് അവൻ തരും നമുക്ക് മരുന്ന്.
ഓക്കെ ഓക്കെ കൊണ്ടു തരുന്നതാണ്.
ആ,
ഞാൻ ആക്ച്വലി ഇന്ന് നമുക്ക് മരുന്നിനെ പറ്റി അറിയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് വളം വേനൽക്കാല പരിചരണമാണല്ലോ. മരുന്ന് നമുക്ക് ആരോട് ചോദിച്ചാലും എവിടെ നിന്നെങ്കിലും കിട്ടും, ആ ഒരു സ്കീമല്ല.
കിട്ടും.
ഈ ഒരു സ്കീം എന്തായാലും വളരെ നന്നായിരിക്കുന്നു. ചേട്ടൻ്റെ അപ്പം വീട്ടിലുള്ള തോട്ടവും ഇതേ രീതിയിൽ തന്നെയാണ് മെയിൻ.
ഇതേ കണ്ടീഷനിൽ തന്നെ അവിടെ ഒരു 12 മാസമായ ചെടികളാണ് മൊത്തം.
12 മാസം. ഇത് ഏതാണ് വെറൈറ്റി ചേട്ടയാലും ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ചോദിക്കുന്നത്?
ഇത് ഞള്ളാനി തന്നെയാണ്.
ഞള്ളാനിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയുന്ന അവസ്ഥയാണ് ഇല്ലേ?
ആ, അത് തന്നെ. അതെ, കറക്റ്റ് കാര്യമാണ്.
അത് കറക്റ്റാണ്. വേറെ എന്തൊക്കെ ആരൊക്കെ വന്നാൽ ഇത് കണ്ട് ഇതിൻ്റെ മുമ്പിലൊന്നും പറയാനില്ല.
നമ്മുടെ ഈ ചെടിയിൽ ഓരോ കൊത്തേലും 35-40 കൊത്തുണ്ട്. ഒരു വള്ളിയിൽ ഒരു ചെടി 40 കൊത്തുണ്ട്
ഒരു ചരത്തിൽ 35 കൊത്ത്, അയ്യോ 35 കൊത്ത് 40 കൊത്ത്, ഒരു കൊത്തിൽ ഏകദേശം 6 തൊട്ട് 7 വരെ അറ്റ്ലീസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാകും. 10 കാ കൂട്ടി വെച്ചാൽ മതി.
ഒരു ചെടിയിൽ നമുക്ക് എത്ര കിലോ വരെ കിട്ടുന്നുണ്ട്?
ഇപ്പോൾ നമുക്ക് ഇപ്പം ഈ ചെടിയിലൊക്കെ ഈ ചെടിയിൽ ഒരു സീസൺ ആകുമ്പോഴത്തേക്കും നമ്മൾ കണക്ക് കൂട്ടി, ഞാൻ കണക്ക് കൂട്ടുന്ന രീതിയിലാണെങ്കിൽ 5 കിലോ 6 കിലോ ഉണക്ക ചരക്ക് കിട്ടും ഒരു ചെടിയിൽ.
ഓക്കെ, തർക്കമുള്ളവർക്ക് സീസണിൽ വന്ന് നോക്കാം, അല്ലെങ്കിൽ ഞാൻ വീണ്ടും വരുന്നതാണ്.
വന്നു എപ്പോൾ വേണേലും വരാം.
ആ അതെ, അപ്പോൾ ഓൾവേസ് വെൽക്കമാണ്. ചേട്ടയുടെ അടുത്തേക്ക്, ചേട്ടയുടെ നമ്പർ നമ്മുടെ വീഡിയോയുടെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചിട്ട് നമുക്കിത് വന്ന് കാണാം. ഇനി നമുക്ക് സുധാകർ സാറിനോട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തായാലും ചോദിക്കാം. അപ്പോൾ ഇത്രയും ഈ ഏലം, ഇത് ഞള്ളാനിയുടെ എന്തെങ്കിലും പ്രത്യേക വെറൈറ്റീസ് ആണോ അതോ ഞള്ളാനി സാധാരണ ഞള്ളാനി?
ഞള്ളാലി, സാധാരണ ഞള്ളാലി
നമുക്കിന്ന് തട്ടകളാരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാനുണ്ടോ?
തട്ടുകൾ നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
നല്ല കൃഷിക്കാർക്ക് നല്ലപോലെ പരിചരണം ചെയ്തു കഴിഞ്ഞാൽ ഏത് കൃഷിക്കാരനും ഇതേ കൊല്ലം ഉണ്ടാവും.
ഇതേപോലെ ഉണ്ടാവും അല്ല? ഇതിപ്പോൾ ഒന്നും പറയാനില്ല ഏട്ടാ.
അല്ല, ഇതേ നമ്മൾ കൃഷിക്കാർ നല്ലപോലെ അധ്വാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം മണ്ണ് തരും,
ഇത് മണ്ണ് തരും അല്ല? ഇതിൽ ഇത് മണ്ണിനെ സ്നേഹിക്കുന്നു, മണ്ണ് തന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് തന്നു പോയി പോവും, തന്നു പോയി പോകും.
തന്നെ തരും.
കാരണം എല്ലാ ആവശ്യ മൂലകങ്ങളും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സുധാകർ സാറിൻ്റെ ഡീറ്റെയിൽസ് കൂടി നോക്കാം. അദ്ദേഹം എൻ്റെ അഭിപ്രായം എന്താണ് കെയറിങ് എന്ന് നോക്കാം.
ഓക്കെ.
അപ്പോൾ നമുക്ക് സുധാകർ സാർ KVK വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി സ്പെഷ്യൽ ടൈം മാറ്റി വെച്ച് വന്നതാണ്. ആദ്യം തന്നെ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. Sir, good morning. എന്തൊക്കെയുണ്ട് സാർ വിശേഷങ്ങൾ? സുഖം. ചൂടൊക്കെ എങ്ങനെ പോകുന്നു?
ചൂടാണ്.
നല്ല ചൂടാണ്.
അതെ
കർഷകർക്ക് ഏറ്റവും മോശം സമയമാണല്ലേ സാർ?
അതെ.
ഞങ്ങൾ കുറച്ച് മുമ്പ് ചേട്ടായോട് സംസാരിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞിരുന്നു, നമുക്ക് ഈ മെത്തലോ ബാക്ടീരിയയും പൊട്ടാസ്യം സിലിക്കേറ്റും പൊതയിടലും ഈ ഒരു മൂന്നാണ് അദ്ദേഹം മെയിനായിട്ടും ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് ഏലത്തിന് ഉപകാരമായി തീരുന്നത്, അതിൻ്റെ മോഡ് ഓഫ് വർക്കിംഗ് എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
അല്ല, ഇപ്പോൾ നമുക്ക് 2016 തൊട്ട് ഈ മെത്തലോ ബാക്ടീരിയ അല്ലെങ്കിൽ പൊട്ടാസ്യം സിലിക്കേറ്റ് ഈ മണ്ണുപണി ചെയ്യാതെ തന്നെ പുതയിടലെ കുറിച്ച് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും ഗവേഷണമാണ്.
ഓക്കെ
അപ്പൊ അതില് വിവിധ തരത്തിലുള്ള മെത്തേഡാണ്, റിസർച്ച് മെത്തേഡാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇപ്പൊ നമുക്ക് ആദ്യം തന്നെ മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നത് ഒരു ഡിസംബർ പകുതിയാകുമ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, പകുതിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഡിസംബർ പകുതിക്ക് ഈ മെത്തലോ ബാക്ടീരിയ എന്താണ്?
ഓക്കെ, മെത്തലോ ബാക്ടീരിയ എന്താന്ന് വെച്ചാൽ ഇതൊരു മിത്ര ബാക്ടീരിയ, നാച്ചുറലായിട്ട് പ്രകൃതിയിൽ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്.
മിത്ര ബാക്ടീരിയ ആണ്. ഓക്കെ
അപ്പൊ ഇത് ഗവേഷണ രീതിയിൽ ഒരു 2010 2012 നെൽകൃഷിക്ക് വേണ്ടിയിട്ട് തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അവർ ഗവേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത് തന്നെ നമ്മളിപ്പോൾ 2016 ഈ ഏരിയയിൽ നമുക്ക് ഈ methaleo bactiria അല്ലെങ്കിൽ ഈ മിത്ര ബാക്ടീരിയ അവൈലബിൾ ആയിട്ടുണ്ടോ എന്നുള്ളത് റിസർച്ച് ചെക്ക് ചെയ്യുമായിരുന്നു.
ആ ചെക്ക് ചെയ്തു. ഓക്കെ.
അപ്പൊ അതിൽ ആദ്യം നമ്മൾ ഏകദേശം ഒരു 300 സാമ്പിൾ പല സ്ഥലത്ത് നിന്ന് കളക്ട് ചെയ്തപ്പോൾ അതിനകത്ത് ഇലയിലിരുന്ന് നമുക്ക് കിട്ടിയത് 2 സാമ്പിളാണ്.
ആഹാ. ഓ, 300-ൽ 2.
2.
ഓക്കെ
അപ്പൊ അത് ആ ഇല എടുത്തിട്ടാണ് പിന്നെ അത് ഐസൊലേറ്റ് ചെയ്ത് നമ്മൾ.
ഓക്കെ
ഒരു ഐസൊലേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു 4th to 5th generation വരെ ഇത് ഐസൊലേഷൻ ചെയ്യും. അത് ലബോറട്ടറി കണ്ടീഷനിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരു 5 ജനറേഷൻ കഴിയുമ്പോൾ നമുക്ക് പ്യുവർ ഈ methaleo bactiria കിട്ടിയാൽ.
കിട്ടും.
അപ്പൊ ഈ methaleo bactiria എന്ന് പറയുന്നത് പിങ്ക് പിഗ്മെന്റഡ് ഫാക്കൽറ്റേറ്റീവ് മെത്തലോട്രോപ്സ് ആണ് ഇത് പറയുന്നത്.
ഓക്കെ. അത് ഉദ്ദേശിച്ചത് എന്താണ്?
എന്ന് വെച്ചാൽ ഇത് നമുക്കിപ്പോൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ, ഇല്ല ഒരു ഫോറസ്റ്റ് ഏരിയയിൽ ഏത് ഇലയായാലും ഇത് ആ ഇലയുടെ നരമ്പിനകത്ത് കയറിയിട്ട് ഇപ്പൊ നേരിട്ട് ഒരു സൂര്യപ്രകാശത്തിലെ വെയിലടിക്കുമ്പോൾ അതിൽ ഒരു ലെയർ പോലെ ഉണ്ടാക്കിയിട്ട് ഈർപ്പം പിടിച്ചു നിർത്തും.
ഉവ്വ. ആ ഓക്കെ. ആ
എന്ന് പറഞ്ഞാൽ വെള്ളം ഇവാപ്പറേറ്റ് ആകത്തില്ല.
ബാഷ്പീകരണം നടക്കുന്നില്ല, ഇവാപ്പറേഷൻ നടക്കുന്നില്ല,
അതെ അതെ അതെ. ഇപ്പൊ ഒരു ഇല ഉണ്ടെങ്കിൽ അതിന്റെ മേലെ ഒരു ലെയർ പോലെ ഉണ്ടാക്കിയിട്ട് ഒരു 45 ദിവസം വരെ, ശരിക്കും പറഞ്ഞാൽ ഒരു 30 to 35 degree temperature ഉള്ളപ്പോൾ 45 ഡേയ്സ് വരെ ഇത് ജീവിച്ചിരിക്കും.
ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഒരു സംശയം, നമ്മുടെ ഇലയുടെ മുകളിൽ ഒരു ലെയർ എന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ എന്തെങ്കിലും നമ്മളൊരു ലെയർ ക്രിയേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട വേർക്കൽ, ഓക്സിജനേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതെ വരില്ലേ?
അങ്ങനല്ല.
ആ
ഇതിന്റെ പ്രത്യേകത എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതൊരു ജീവിയാണല്ലോ.
ഉവ്വ,
ഒരു ജീവി ആയതുകൊണ്ട് ഉറപ്പായിട്ട് ഇതിൽ ഓക്സിജൻ ഫ്ലോ ഉണ്ടാകും. ആവശ്യമുള്ള ഓക്സിജൻ ഇതിന് ഒബ്സർവേഷൻ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കത്തില്ല.
ഉണ്ടാവും, ഉണ്ടാകാതിരിക്കത്തില്ല,
ഇപ്പൊ ഒരു ചെടിക്ക് ആവശ്യമുള്ള എന്താണ് എൻസൈംസ് വേണമെങ്കിൽ ആ എൻസൈംസ് ഉറപ്പായിട്ട് ആ ഇലയിൽ ഉണ്ടായിരിക്കും.
കടത്തി വിടും.
ഇപ്പോൾ കാറ്റിൽ തന്നെ നമ്മൾ ഗവേഷണമായിട്ടല്ല നേരിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് നൈട്രജന്, ഫോസ്ഫറസ് വളങ്ങൾ കാറ്റിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്.
ആ ആ ആ ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ വായിച്ചത്, ആമസോൺ കാടുകളിൽ എന്തുകൊണ്ടാണ് ഇത്രയും പച്ചപ്പിന് ഉള്ളൊരു ചോദ്യം.
അതെ.
അടിയിലെ വളമല്ല, അടുത്ത് കിടക്കുന്ന മരുഭൂമിയിൽ നിന്നും കാറ്റ് വഴി പറന്നു വരുന്ന ജീവകങ്ങൾ
അപ്പൊ അങ്ങനത്തെ ഉള്ള നൈട്രജന്, ഫോസ്ഫറസ് വളങ്ങൾ ഇല്ല പൊട്ടാസ് വളങ്ങൾ ഇത് അബ്സർവ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും
അപ്പൊ അതിനുള്ള ഓക്സിജൻ ഫ്ലോ ഇതിനകത്ത് ഉണ്ടാകും.
ഉണ്ട്, അതിനെ ഇത് ബാധിക്കുന്നില്ല.
അതെ അതെ. ഇത് മെയിനായിട്ട് സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ വെയിലടിക്കുന്നത് ഒരു ചെടിക്ക് പൊള്ളലേക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ഒരു പ്രവർത്തനം മാത്രമാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നത്.
പിന്നെ അഡീഷണൽ ആയിട്ട് ഇതൊരു എൻസൈം ആക്ടിവിറ്റീസ് ആണ്, ഒരു ഗ്രോത്ത് പ്രൊമോട്ടർ ആണ്.
ഓക്കെ, ഗ്രോത്ത് പ്രൊമോട്ടറാണ്
ഈൽഡ് ഒരു നമ്മൾ കഴിഞ്ഞ 2016 തൊട്ട് ഇപ്പോൾ വരെ ചെയ്തേക്കുന്ന കണ്ടേക്കുന്ന ഒരു മെയിൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ 20 to 25% yield കൂടുതൽ കിട്ടും.
അത്. ഈ methaleo bactiria ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ, ഇപ്പൊ ഈ കൊറോണ സമയത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ കൊറോണ സമയത്ത് പണിക്കാർ നമുക്ക് കുറവായിരുന്നു.
ആഹാ ഓ
ആ സമയത്ത് നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഈ കവാത്തോ അങ്ങനത്തെ പണികളൊന്നും ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
വരുന്നില്ല.
അങ്ങനെ ഒരു ട്രയൽ തന്നെ നമ്മൾ ചെയ്ത് കർഷകർക്ക് ഇതിന്റെ ടെസ്റ്റ് ട്യൂബ് കൾച്ചർ കൊടുത്തുകൊണ്ട് അത് മൾട്ടിപ്ലൈ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറയും.
ഓക്കെ, ഓക്കെ, ഇതിപ്പോൾ ഏതെങ്കിലും കർഷകർക്ക് വേണമെന്ന് വിചാരിക്കുക, methaleo bactiria എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? I mean, നമ്മൾ ഏലം ഒഴികെ മാറ്റി നിർത്താം. ഏലം പിടിക്കൽ വളരെ കുറഞ്ഞൊരു പ്രദേശത്തേ ഉള്ളൂ. നമുക്കിപ്പോൾ ജാതി, അതേപോലെ നമ്മുടെ ഈ മാംഗോസിൻ, ഇതിനൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ടും പൊള്ളലേക്കുന്നുണ്ട്.
ഓക്കെ.
ഇത്തരം സസ്യങ്ങളിൽ ഇത് നമുക്ക് ഉപകാരപ്പെടുമോ?
അല്ല, ഇപ്പൊ ഈ മെത്തലോ ബാക്ടീരിയയെ കുറിച്ച് ഗവേഷണം ചെയ്തേക്കുന്നത് മെയിനായിട്ട് ഏലം മാത്രമല്ല, ഏലം, കുരുമുളക്, റംബൂട്ടാന്, ഈവൻ കമുങ്ങ്, തെങ്ങ്, റോസ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാ കൃഷികളും പച്ചക്കറിക്ക് നമ്മളിത് ഗവേഷണം ചെയ്തിട്ടുണ്ട്.
ആ, അല്ല. ഓക്കെ ഓക്കെ, ഉവ്വ, ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു 3 വർഷം അല്ല 2.5 വർഷം ഇടയ്ക്ക് ഈ methaleo bactiria നമ്മൾ പത്തനംതിട്ട തൊട്ട് കാസർഗോഡ്, കണ്ണൂർ, വയനാട് വരെ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ, സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം കർഷകർ ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്.
റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ദോഷമൊന്നുമില്ല.
പിന്നെ ഇതിന്റെ ഒരു ഇല്ലേ ഒരു
സാർ, നമുക്കിതിൻ്റെ അവൈലബിലിറ്റി ഇത് എവിടെയാണ്, ഇതെന്ത് വിലയ്ക്കാണ്, ഇത് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാണോ അതോ നമുക്ക് മറ്റ് കടകളിൽ ഇപ്പോൾ methaleo bactiria വന്ന് തുടങ്ങിയിട്ടുണ്ടോ? എത്ര ലിറ്റർ വെള്ളത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൂടി.
ഇല്ല. ഓക്കെ, ഈ methaleo bactiria നേരത്തെ അവൈലബിലിറ്റി കുറവായിരുന്നു.
ഉവ്വ,
ഇപ്പോൾ ഗവേഷണ കേന്ദ്രങ്ങളിൽ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്ക് KVKയിൽ ലഭ്യമാണ്.
ലഭ്യമാണ്,
അതുപോലെ തന്നെ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ലഭ്യമാണ്.
ലഭ്യമാണ്,
പിന്നെ നമുക്ക് പ്രൈവറ്റ് കമ്പനീസ് ഏകദേശം ഒരു 7-8 കമ്പനീസ് ഇടുക്കിയിൽ തന്നെ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യുന്നു, ലഭ്യമാക്കിയിട്ടുണ്ട്.
അതിപ്പോൾ പല കമ്പനീസ് ഉണ്ട്, ടോക്കോ പോലുള്ള കമ്പനീസ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവർക്കുണ്ട്.
ഉവ്വ, ഓക്കെ, ആ, അവൈലബിൾ ആണ് മെത്തലോ ബാക്ടീരിയ സിംപ്ലി അവൈലബിൾ ആണ്.
അതെ, അവൈലബിൾ ആണ്, പല കമ്പനീസും അവൈലബിൾ ആണ്.
അപ്പോൾ പല റേറ്റിലായിരിക്കും.
അതെ, ഏകദേശം നമുക്ക് ഒരു 400 മില്ലി 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
400 മില്ലി 200 ലിറ്റർ വെള്ളത്തിൽ പോകാം,
200, അതായത് 6 ലിറ്റർ വരെ നമുക്ക് പോവാം. 400 to 6 litre വരെ നമുക്ക് 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അത്രയും മതി. ഡ്രഞ്ച് ചെയ്യണ്ട
അതെ, ഡ്രഞ്ചിങ് ഇത് ആവശ്യമില്ല.
ആവശ്യം.
ഇലയിലെയാണ് ഇത് മെയിനായിട്ട്.
യെസ് യെസ്, ഓക്കെ,
അറിയാതെ തന്നെ ഒത്തിരി പേര് ഡ്രഞ്ചിങ് കൊടുക്കാറുണ്ട്. പക്ഷെ ഡ്രഞ്ചിങ് അല്ല വേണ്ടത്, ഇലയിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
യെസ്, ഇലയിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് വേനൽക്കാലത്തിന് ഒരു പരിധി വരെ തടഞ്ഞു നിർത്തും.
അതായത് നമുക്ക് ഇപ്പോൾ ഒരു 30 to 35 degree temperature ഉണ്ടെങ്കിൽ ഒരു 45 ഡേയ്സ് വരെ അത് ഈർപ്പം പിടിച്ചു നിർത്തും.
ആഹാ, നിർത്തും.
പിന്നെ ഒരു 35 ഡിഗ്രി ടെമ്പറേച്ചർ മുകളിലോട്ട് പോകുമ്പോൾ നമുക്ക് മാക്സിമം ഒരു 25 ഡേയ്സ് വരെ കിട്ടത്തുള്ളൂ.
ആഹാ, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഡേയ്സ് കുറയുകയാണ്, മെത്തലോ ബാക്ടീരിയയുടെ ആയുസ് കുറഞ്ഞു പോകുന്നു, അതാണ് സംഭവിക്കുന്നത്.
അതെ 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 അതെ, അതൊരു ജീവിയാണല്ലോ.
അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഈ 35 ഡിഗ്രി ടെമ്പറേച്ചർ മുകളിലോട്ട് പോകുമ്പോൾ പൊട്ടാസ്യം സിലിക്കേറ്റ് റെക്കമെൻഡേഷൻ ചെയ്യാറ്.
ഓക്കെ ഓക്കെ, അതായത് 35-ൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ പൊട്ടാസ്യം സിലിക്കേറ്റ് യൂസ് ചെയ്യണം.
അതെ അതെ
അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യാമോ?
അതെ, ഇപ്പോൾ നോർമൽ ഈ ഒരു ചൂടുള്ള സമയത്ത് സേഫ് സൈഡായിട്ട് പെട്ടെന്ന് നമ്മൾ ഒരു methaleo bactiria മാത്രം കൊടുത്തത്, ഒരു പ്രാവശ്യം methaleo bactiria കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 30 ഡേയ്സ് കഴിഞ്ഞിട്ട് ഒരു പൊട്ടാസ്യം സിലിക്കേറ്റ് ഒരു സ്പ്രേ കൊടുക്കുക.
ആഹാ, ആ, ഓക്കെ.
പിന്നെ 30 ഡേയ്സ് കഴിഞ്ഞിട്ട് methaleo bactiria കൊടുക്കുക.
പൊട്ടാസ്യം സിലിക്കേറ്റ് എന്താണ്?
പൊട്ടാസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്നത് അതൊരു വളം തന്നെയാണ്. നമ്മൾ പൊട്ടാസ്യം സിലിക്കേറ്റ് എന്ന് പറയുന്നത് ഒരു ഈർപ്പം പിടിച്ചു നിർത്താൻ ബെസ്റ്റ് ആയിട്ടുള്ള റെഡിമെയ്ഡ് ആയിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു വളം തന്നെയാണ്.
ഓക്കെ
അപ്പൊ അത് ഇലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ, ഈവൻ തണ്ടിന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തണ്ടിന് നാരുകെട്ടി കൂടും.
ഓക്കെ
പിന്നെ ഫിസേറിയത്തെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും.
ഓക്കെ.
ഈ ചൂടുള്ള സമയത്ത് നമ്മൾ ഫംഗിസൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാകത്തില്ല.
ഉണ്ടാവത്തില്ല.
അപ്പൊ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഫിസേറിയത്തെയും കൺട്രോൾ ചെയ്യും, ഈർപ്പമും പിടിച്ചു നിർത്തും, തണ്ടിന് നാരുകെട്ടി കൂടും, ഇലയ്ക്ക് വീതി ഉണ്ടാകും. ഈവൻ ചോട്ടിൽ ഒളിച്ചു കൊടുത്താൽ നിമാവിര പോലുള്ള കീടങ്ങളെ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ശരം ഉണ്ടെങ്കിൽ ശരത്തിൽ കായ് സെറ്റിങ്സിന് നല്ലതാണ്, പൂ പൊളിഞ്ഞു പോകത്തില്ല. ശരത്തിനും ഈ പറയുന്ന ഈർപ്പം പിടിച്ചു നിർത്തും.
പിടിച്ച്
അതിപ്പോ നമുക്ക് ശരത്തിൽ മെത്തലോ ബാക്ടീരിയവും കൊടുക്കാം.
കൊടുക്കാം.
അപ്പോൾ ഈ ഒരു പാക്കേജ് എന്ന് പറയുന്നത് എപ്പോഴും ഞങ്ങൾ കണ്ടേക്കുന്ന ഒരു പാക്കേജ് എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം മെത്തലോ ബാക്ടീരിയ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ആൾട്ടർനേറ്റ് ആയിട്ട് പൊട്ടാസ്യം സിലിക്കേറ്റ് കൊടുക്കുക.
ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തു പോവുക.
പിന്നെ പൊട്ടാസ്യം സിലിക്കേറ്റ് ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഏത് ചൂടുള്ള കാലാവസ്ഥയിലും നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 50 to 60% തണലുണ്ടെങ്കിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് റിസൾട്ടാണ്. ഒരു 35 ഡിഗ്രി ടെമ്പറേച്ചർ മുകളിലോട്ട് പോയാലും കുഴപ്പം.
പോയാൽ പോലും. ഇതിപ്പോൾ പറഞ്ഞത് ഏലത്തിൻ്റെ ഒരു കാര്യമാണ്. പൊട്ടാസ്യം സിലിക്കേറ്റ് മറ്റ് കോർപ്പുകൾക്ക് അനുയോജ്യമാണോ?
അതെ, ഏത് കൃഷിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാനുള്ളതാണ്.
അതെ.
അത് ഏത് കൃഷിക്ക് വേണമെങ്കിലും ഡ്രൗട്ട് കണ്ടീഷനിൽ ഈർപ്പം പിടിച്ചു നിർത്താൻ നല്ലതാണ്, യൂസ് ചെയ്യാനുള്ളതാണ്.
ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ വേനൽക്കാല പരിചരണം.
അതെ അതെ അതെ, ഏത് കൃഷിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാനുള്ളതാണ്.
അത് ഏലമായാലും വാട്ടെവർ it is, ഏത് കൃഷിക്കും
ഇപ്പം ഈവൻ ഇടുക്കിയിൽ തന്നെ നമുക്ക് ഏലം മാത്രമല്ല, റംബുട്ടാൻ തൊട്ട് നെൽകൃഷി തൊട്ട് പച്ചക്കറി തൊട്ട് പാവല്, പയർ, ഇതിനെല്ലാത്തിനും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന വർഷങ്ങളായിട്ട് ഒരു 2-2.5 വർഷങ്ങളായിട്ട് ഫാമേഴ്സ് വിളിക്കാറുണ്ട്, ഇത് യൂസ് ചെയ്യാൻ റെക്കമെൻഡേഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, റിസൾട്ടഡ് ആണ്.
അതെ അതെ
ഓക്കെ. അല്ല, റിസൾട്ടഡിൻ്റെ കാര്യം നമുക്ക് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ആൾ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നു. അതിൻ്റെ പുറകിലുള്ള തോട്ടം നമുക്ക് കാഴ്ചയിൽ അതാണല്ലോ ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറയുന്നത്.
അതെ അതെ.
ഇത്ര മനോഹരമായൊരു റിസൾട്ടിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല അല്ലേ ചേട്ടായി?
ഇല്ലില്ല,
നമുക്ക് നിലവിൽ ഇതാ അദ്ദേഹത്തിന് നമ്മുടെ തോട്ടം വന്നു കണ്ടു. ഇതാ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കൊരു വളരെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസജനകമായൊരു, അതെ, ആശ്വാസം മാത്രമല്ല സന്തോഷം കൂടിയാണ്.
സന്തോഷകരമാണ്.
അപ്പം അതൊരു കാര്യം തന്നെയാണ്.
പിന്നെ ഇതിലൊരു അഡ്വാൻറ്റേജ് என்னன்னு വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു 15-ഓ 20 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഈ പറയുന്ന മെത്തലോ ബാക്ടീരിയാവും അല്ല പൊട്ടാസ്യം സിലിക്കേറ്റ് കൊടുക്കുമ്പോൾ ലേബർ കാസ്റ്റ് കുറയ്ക്കാൻ പറ്റും.
ആ അല്ലേ? യാ, ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു കാര്യം കൂടി ഇതിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് എത്ര ലിറ്റർ വെള്ളത്തിൽ എത്ര?
പൊട്ടാസ്യം സിലിക്കേറ്റ് ഒരു 250 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
250 ഗ്രാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അതിനകത്തൊരു റിസൾട്ട് കണ്ടേക്കുന്നത് പൗഡർ ഫാമാണ് കുറച്ചും കൂടി നല്ലത്, ലിക്വിഡ് ഫാം കാട്ടിലും.
നല്ലത്. ലിക്വിഡ് ഫോമിനേക്കാളും പൗഡർ ഫോമാണ് നല്ലത്.
ലിക്വിഡ് ഫാമും കുഴപ്പമില്ല, പക്ഷെ പൗഡർ ഫാമാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കണ്ടേക്കുന്നത്.
കുഴപ്പമില്ല, റിസൾട്ട് കൂടുതൽ കാഴ്ചയിൽ വരുന്നത്.
അതെ, ഈ നാരുകെട്ടി കൂടാണ്.
ഓക്കെ,
ഇപ്പോൾ മുകളിലത്തെ ഇല പൊള്ളുന്നുണ്ടെങ്കിലും തണ്ടിന് നാരുകെട്ടി കൂടുതലുണ്ടെങ്കിൽ ചെടി വീണു പോകത്തില്ല.
വീണു പോകത്തില്ല. ഓക്കെ സാർ, ഒരു സംശയം, നമ്മുടെ ഈ മെത്തലോ ബാക്ടീരിയനെ കുറിച്ചാണ്. ഇത് മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്നില്ലേ?
അതെ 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 അതെ.
നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 30 ദിവസത്തിന് ശേഷം അതിൻ്റെ അടുത്ത മൾട്ടിപ്ലിക്കേഷൻ കടന്നു വരുന്നില്ല, അത് കംപ്ലീറ്റ്ലി നശിച്ചു പോകുമോ?
അല്ല, ഇതിന് നമ്മൾ ഇതുവരെ കണ്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പീരിയഡിൽ ഇത് എത്ര ദിവസം വരെ ഇത്ര ടെമ്പറേച്ചറിൽ ജീവിച്ചിരിക്കുന്നുള്ള ഗവേഷണം ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പം ഫോർ എക്സാമ്പിൾ 25 to 30 degree വരെ എത്ര ദിവസം വരെ ഇരിക്കും, 30 to 35 വരെ എത്ര ദിവസം ഇരിക്കും, 35 മുകളിലോട്ട് പോകുമ്പോൾ എത്ര ദിവസം വരെ ഇരിക്കും.
ഉവ്വ, മനസ്സിലായി. എത്ര ദിവസം ഇരിക്കും? ഓക്കെ, ഇത് അപ് ടു ഏത് ടെമ്പറേച്ചർ വരെ ചെടിയിൽ പ്രസൻസ് കാണിച്ചിട്ടുണ്ട്?
അതായത് 25 to 35 വരെ ഇത് 45 ഡേയ്സ് വരെ ജീവിച്ചിരിക്കും.
ജീവിച്ചിരിക്കും.
35 ഡിഗ്രി മുകളിലോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു പീരിയഡ് കുറയുന്നുള്ളതാണ്.
ലൈഫ് സ്പാൻ കുറഞ്ഞു പോകുന്നു.
അതെ അതെ. പിന്നെ വേറെ ഒരു ഇതിനകത്ത് ഈ വർഷം നമുക്ക് ഇത്രയും
അപ്പം നമുക്കിത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. I mean, ഇപ്പോൾ ജനുവരി തുടങ്ങി നല്ല ചൂടാണെന്ന് കൂട്ടുക, 40 ഡിഗ്രിയിലേക്ക് കടന്നു വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ജനുവരിയിൽ അടിക്കുന്നു, ഫെബ്രുവരിയിൽ അടിക്കുന്നു, അങ്ങനെ നമുക്കതിൻ്റെ തവണ
കണ്ടിന്യൂസ് ആയിട്ട് ഒരു 30 ഡേയ്സ് വൺസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ ഇതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്.
യെസ്.
ആ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ methaleo bactiria കൊടുക്കുമ്പോൾ സീസൺ സമയത്ത് ഇപ്പൊ നല്ലപോലെ നമുക്ക് ജൂൺ ജൂലൈ ആകുമ്പോൾ മഴ കിട്ടി, അന്നേരമും ഇത് ഈർപ്പം പിടിച്ചു നിർത്തും.
ആഹാ, ആ
അപ്പൊ നമ്മൾ ജൂൺ ജൂലൈ ആകുമ്പോൾ ഇവനെ കൊന്നു കളയും.
ടാസ്കായി ചീഞ്ഞു പോവും.
നമ്മളിത് കൊടുക്കുന്നു, പിന്നെ കൊന്നു കളയും.
ഓക്കെ.
അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു ബോർഡോ മിശ്രിതം ഒരു സ്പ്രേ കൊടുക്കാം, അല്ല ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കർഷകർ നമ്മൾ നേരത്തെ ഈ ചെയ്തിട്ടുണ്ട്.
ഏയ് സാർ, ഇപ്പോൾ പറഞ്ഞ വലിയ പോയിന്റ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നില്ലെങ്കിൽ തീർന്നു. ഇപ്പോൾ ആരെങ്കിലും മഴയ്ക്ക് തൊട്ട് മുമ്പായിട്ട് ഇത് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അനുകൂല കാലാവസ്ഥ വരുമ്പോൾ ഇതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നന്നാവും,
അതെ അതെ അതെ. അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ ഒരു ഫംഗിസൈഡ് അല്ലെങ്കിൽ ഒരു ബോഡോ മിശ്രിതമോ അല്ലെങ്കിൽ ഒരു COCയോ അല്ലെങ്കിൽ കൊസൈഡ് 2000 3000 പോലുള്ള ഫംഗിസൈഡ് കൊടുത്ത് ഇതിനെ കൊന്നു കളയണം.
കൊന്നു കളയണം.
അത് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഈർപ്പം ഉറപ്പായിട്ടും പിടിച്ചു നിർത്തും.
അതല്ലെങ്കിൽ മഴക്കാലത്ത് വീണ്ടും പണി കിട്ടും, സിമ്പിളായിട്ട് ചീഞ്ഞു പോവും.
അതെ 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 അതെ.
<laughs> ഓക്കെ. അപ്പോൾ സാർ, നമുക്കിപ്പോൾ ഏകദേശം പൊട്ടാസ്യത്തെ കുറിച്ചും മെത്തലോ ബാക്ടീരിയനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിരിക്കുന്നു. നമ്മുടെ ഈ പൊതയിടുന്നത് കൊണ്ട് ഇത് ഏത് രീതിയിലാണ് കൃഷിനെ?
ഓക്കെ, ഈ ചൂടുള്ള സമയത്ത് പുതയിടുന്നുണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നനച്ചു കൊടുക്കുമ്പോൾ ഈർപ്പം പിടിച്ചു നിർത്തും. ഈർപ്പം പിടിച്ചു നിർത്തുമ്പോൾ തന്നെ നല്ലപോലെ വേരുണ്ടാകും.
ഉവ്വ.
അപ്പൊ നോർമൽ വേരെന്ന് പറയുമ്പോൾ നമുക്ക് തോന്നൽ ഒരു മെയിൻ വേരുണ്ടായി അതിൽ നിന്ന് വളം വലിച്ചെടുക്കുന്നുള്ളതാണ്. അങ്ങനല്ല, ഈ തോട്ടത്തിൽ നമുക്ക് നോക്കിയാൽ തന്നെ ഇതിന്റെ പൊടി വേരുണ്ടാകും.
ആ, പറ്റവേരുകൾ.
ഫൈബ്രസ് റൂട്ട് ഉള്ളത് കൊണ്ട് മണ്ണിനകത്തുള്ള വളങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് വലിച്ചെടുക്കും.
വലിച്ചെടുക്കും.
അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ തന്നെ അൾട്ടിമേറ്റ്ലി ചിമ്പൊക്കെ നല്ല ഗ്രിത്തായിട്ട് വരും. പിന്നെ ഇലയൊക്കെ നല്ല വീതിയായിട്ടുണ്ടാകും.
വേരുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി ഉണ്ട്,
അതെ അതെ. അപ്പോൾ നിമാവരയുടെ ശല്യം അവിടെ കുറയുന്നു, വേർപുളുയുടെ ശല്യം കുറയുന്നു, ഫിസേറിയം ആക്രമം കുറയുന്നു.
കുറയുന്നു. ഈ വേരുപുഴു നിയമം വരാവുന്നപ്പോഴാണ് ഈ സംവിധാനം നമുക്ക് ഉറപ്പായിട്ടും കൊടിക്കെന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാ?
കൊടിക്ക് ഒരിക്കലും കൊടിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ മണ്ണിളക്കാൻ പാടില്ല. കൊടി വേര് ഒരു വേര് പോലെ പൊട്ടാൻ പാടില്ല, പൊതയിടാനേ പാടുള്ളൂ.
അല്ല, ഉവ്വ, പൊട്ടാൻ പാടില്ല,
പ്രത്യേകിച്ച് കൊടിക്ക് ഒരു വേര് പൊട്ടിയാൽ ആ കൊടി ആ വർഷം പോയിരിക്കും.
പോയിരിക്കുക
നമ്മളെല്ലാവരും അറിയാതെ തന്നെ വേര് പൊട്ടിക്കും. അത് തെറ്റാണ്. കൊടി ഏലത്തിന് നമ്മൾ ചെയ്യാൻ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ പുതയിട്ട് ചെയ്യുന്ന വേര് മണ്ണിളക്കാതെ
തെറ്റാണ്. ആ ഒരു ആണ് റിസൾട്ട് കൂടുതൽ. ഇപ്പോൾ ചേട്ടായിയുടെ അനുഭവത്തിൽ അതാണ് ഇല്ല ചേട്ടായി റിസൾട്ട് കൂടുതൽ?
അതെ അതെ അതെ.
അതെ അതെ. ചേട്ടായി കഴിഞ്ഞ വർഷം ഇവിടെ മണ്ണ് കുത്തലോ മുള്ളിറക്കലോ ഒന്നും ചെയ്തിട്ടില്ല. സാർ ഇപ്പോൾ ഈ കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ കുരുമുളകിന് നമുക്ക് ഈ ഒരു സംവിധാനം, കാരണം കുരുമുളക് തോട്ടത്തിലൊക്കെ നേരത്തെ തൊട്ട് ഏലങ്കാർ പിന്നെ നനയ്ക്കാനൊരു സാഹചര്യം ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. കുരുമുളക് തോട്ടത്തിൽ ഇങ്ങനെയൊരു സംവിധാനം ഇല്ല.
ഇല്ല.
അപ്പോൾ ഇത് ഈ കുരുമുളകിന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മഴയുള്ള സീസണിൽ ഒരു തവണ COC അടിച്ചു കൊടുത്താൽ നമുക്ക് ഈ വേനൽ ചൂടിൽ നിന്നും കുരുമുളക് ചെടീനെ സംരക്ഷിക്കാൻ പറ്റും.
ഈ സമയത്ത് COS അടിക്കാൻ പാടില്ല.
COC അല്ല, നമ്മുടെ മെത്തലോ bactiria അടിച്ചു കൊടുത്തിട്ട്.
methaleo bactiria, methaleo bactiria ഈ ഏലത്തിന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുരുമുളകിന് വർഷത്തിൽ 2 സ്പ്രേ മസ്റ്റായിട്ട് കൊടുക്കുക.
ഉവ്വ. ആ,
അതായത് കുരുമുളക് ആകുമ്പോൾ ഒരു ജനുവരി സ്റ്റാർട്ട് ചെയ്യും.
ഏതൊക്കെ സമയത്താണ്?
അതായത് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി നമ്മൾ കുരുമുളക് പറിച്ചു
ആ, ഓക്കെ ഓക്കെ, പറിച്ചു കഴിഞ്ഞിട്ട്.
കളിഞ്ഞിട്ട് ഒരു സ്പ്രേ കൊടുക്കുക. പിന്നെ ഒരു 60 ദിവസം കഴിഞ്ഞ് ഒരു സ്പ്രേ കൊടുക്കുക.
ഓക്കെ,
ഈ 2 സ്പ്രേയും നല്ലതാണ്. പക്ഷെ കുരുമുളക് സംബന്ധിച്ച് നമ്മൾ COCയോ ബോർഡോ കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു പരിധി കഴിയുമ്പോൾ ഈ മെത്തലോ ബാക്ടീരിയ അതിനകത്ത് ജീവിച്ച് ഇരിക്കില്ല.
നല്ലതാണ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ പിടുത്തം ഉണ്ടല്ലോ, ഈ കൊടിയിൽ കയറി പോകുന്നത്, അതിൻ്റെ തണ്ട് ഹാർഡാണ്, ഇതിൻ്റെ തണ്ട് സോഫ്റ്റാണ്.
ഇരിക്കില്ല. ഉവ്വ, ഓക്കെ. ഇത് ഏലം പോലെ സോഫ്റ്റ് അല്ല. ഓക്കെ. അപ്പോൾ ഓരോ കോർപ്പിനും ഇതിൻ്റെ ലൈഫ് സ്പാൻ വ്യത്യാസമുണ്ട്.
അപ്പൊ അങ്ങനെ ഒവ്വൊരു കൃഷിക്കും ഒവ്വൊരു രീതിയിലാണ്. ഇപ്പോൾ പാവൽ കൃഷിക്ക് അതിൻ്റെ മെത്തേഡ് തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, പയറിന് ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒവ്വൊരു കൃഷിക്കും ഒവ്വൊരു രീതിയിൽ. ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ അരിക്കാനായിട്ട് കമുങ്ങിന് സ്പ്രേ ചെയ്ത് കൊടുത്തു, തെങ്ങിന് സ്പ്രേ ചെയ്ത് കൊടുത്തു.
ഉവ്വ,
അത് പിന്നെ നമ്മൾ ഈ പറയുന്ന ഫംഗിസൈഡോ അല്ലെങ്കിൽ COC കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് എത്ര ഹാർഡി ആകുന്നുണ്ടോ, ലീഫ് ഇല്ല തണ്ട് ഹാർഡാകുന്നുണ്ടോ, ഇത് ചത്തുപോകും.
മനസ്സിലായി.
അങ്ങനെയാണ്
ഓക്കെ. അപ്പോൾ സാർ, ഇതിപ്പോൾ നമുക്കെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാൻ സാധിക്കില്ല, ഒരുപാട് പ്രശ്നമുള്ള സാങ്കേതികമായ കാര്യങ്ങളാണ്.
പറയാൻ പറ്റത്തില്ല. അല്ല, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ
അപ്പോൾ ഇപ്പോൾ ഒരാൾ കാണുന്ന റംബൂട്ടാൻ കൃഷി ചെയ്യാനായിരിക്കും, ഒരാൾ മാങ്കോശം കൃഷിക്കാരനായിരിക്കും, ഒരാൾ ഏല കൃഷിക്കാരനായിരിക്കും, ഒരാൾ കുരുമുളക് കൃഷിക്കാരനായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് സാറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് പല ബുദ്ധിമുട്ടുമുണ്ടോ?
ടാസ്ക്കാണ്,
ടാസ്കാണ്. ഇപ്പൊ തന്നെ സമയം കിട്ടുന്നില്ല.
സമയം കിട്ടുന്നില്ല.
മാക്സിമം എൻ്റെ വാട്സപ്പ് നമ്പറിൽ അവർ മെസ്സേജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്.
റിപ്ലൈ ചെയ്യാറുണ്ട്.
ആൾമോസ്റ്റ് എല്ലാ, അതായത് വൈകിട്ട് 6 to 10 ആ സമയത്ത് ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്.
10
ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ അവർക്കുള്ള സംശയങ്ങൾ ഒരു വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്.
റിപ്ലൈ ചെയ്യാം. കാരണം സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ അതിൻ്റേതായ ഡ്യൂട്ടി തിരക്കുകൾ, ബാക്കി കുടുംബജീവിതം ഡെഫിനറ്റ്ലി ഉണ്ട്.
അതെ അതെ അതെ.
സോ അതൊക്കെ മൈൻഡ് ചെയ്ത് വേണം നമ്മുടെ കർഷകർ സംസാരിക്കാൻ. അപ്പോൾ സാറിൻ്റെ ചേട്ടായുടെയും ഇത്രയും വിലയേറിയ സമയം, കാരണം ഈ കർഷകൻ്റെ ഈ ഒരു ഏലവും സാറിൻ്റെ ന്യൂസും പ്രത്യേകിച്ച് മെത്തലോ ബാക്ടീരിയ ഇപ്പോൾ എല്ലാ ന്യൂസുകളിലും ട്രെൻഡിങ് ആണ്. ലക്ഷങ്ങൾ കണ്ടു കഴിഞ്ഞ വീഡിയോ ആണ്. അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം നമ്മുടെ കൂടെ ചിലവഴിച്ചാൽ ചാനലിന് വേണ്ടി തന്നതിൽ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you ചേട്ടാ.
Thank you.
വേനൽക്കാലത്തെ ഏലച്ചെടികളാണ് നമ്മളീ കാണുന്നത്. നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ മറ്റൊരു തോട്ടമാണ്. വെറും 13-14 മാസമായ തൈകളാണ് ഈ കാണുന്നത്. ഒന്നും കവാത്തെടുത്തിട്ടില്ല. പക്ഷേ ഈ ഇലകളിലെ പച്ചപ്പ് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷിരീതിയുടെ പ്രത്യേകതയാണ്. ആവശ്യം പോലെ ചരങ്ങൾ, ചിമ്പുകൾ ചെടി നിറയെ ഉണ്ടാകുന്നുണ്ട്. ഏത് ചെടിയിലേക്ക് ഏത് ഭാഗത്തേക്ക് നമുക്ക് നോക്കിയാലും ഈ ഒരു അവസ്ഥയാണ്. ഇതൊരു 14 മാസമായ ചെടികളിൽ നമുക്ക് നോർമലി ചിമ്പ് വരുന്നത് പോലെ തന്നെ വന്നിരിക്കുന്നു. പക്ഷേ ഇതിവിടെ ചരങ്ങളും ചിമ്പുകളും വളരെ നന്നായി പൂക്കളും ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഈ തോട്ടത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. അതിനേക്കാളും വലിയ പ്രത്യേകത അതിപ്പോൾ ആരും വളമിട്ട് കൊടുത്തുണ്ടാക്കാമെന്ന് കൂട്ടിക്കോ അല്ലേ ഏട്ടാ?
അതെ അതെ.
പക്ഷേ ഈ ഒരു പച്ചപ്പും ഈ ഒരു ചെടിയുടെ ആരോഗ്യവും പിടിച്ച് ഈ ഒരു സമയത്ത് നിർത്തുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. അത് ആ കർഷകനെ നമ്മുടെ ഒരു പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം കാണിക്കാൻ പറ്റുന്നില്ല, എത്രമാത്രം ഇതുണ്ടോ. ആകെ 1 2 3 മരങ്ങളെ നിൽപ്പുള്ളൂ, ബാക്കിയെല്ലാം ദാ തെളിഞ്ഞ പ്രദേശം തന്നെയാണ്. ആ ഒരു സ്ഥലത്താണ് ചെടികളിൽ ഈ ഒരു പച്ചപ്പ് അദ്ദേഹത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയത് ഈ മെതലോ ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നാണ്. എങ്ങനെയായാലും നമുക്കിത് 100% അല്ല ഇത് പിടിച്ചു നിർത്തുന്നത്. I mean, നമ്മളൊരു ചെടിക്ക് നമ്മൾ കൊണ്ട് ബാക്ടീരിയ പ്രയോഗിച്ചതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കാതെയോ ഷെയ്ഡ് കൊടുക്കാതെയോ ഇരുന്ന് കഴിഞ്ഞാൽ 100% അത് സക്സസ് ആകുമെന്നല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ വിജയത്തിലേക്ക് എത്താൻ ഇത് 100% സഹായിക്കുമെന്നാണ് ഇതിൽ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ മാത്രം എടുക്കുക ഈ വീഡിയോ. അപ്പോൾ thanks for watching.